നിങ്ങളുടെ പറമ്പിൽ സർപ്പമുണ്ടോ? ഞാൻ ചോദിക്കാം. പിന്നെ ഈ പണ്ടുണ്ടായിരുന്ന ദൃഷ്ടി, പണ്ടത്തെ ഒരു ബന്ധം ഉണ്ടാവും, അപ്പൊ അതൊരു ദോഷം തന്നെയാണ്. അവിടെ വസിക്കാം, പക്ഷെ പ്രത്യേകമായ പ്രാർത്ഥന വേണം. നമസ്കാരം, കൈപ്പശ്ശേരി ഗോവിന്ദമ്പുരി. ഒരുപാട് പേര് ചോദിക്കുന്ന, അല്ലെ ഒരുപാട് പേർക്ക് സംശയമുള്ളൊരു വിഷയമാണ് സർപ്പദോഷം. ശരിക്ക് സർപ്പം പ്രസാദിച്ചാൽ സർവം പ്രസാദിക്കും, സർപ്പം ശപിച്ചാൽ സർവം നശിക്കും. പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് ഉള്ള ഒരു ഈശ്വരനാണ് സർപ്പദൈവം. പക്ഷേ ഈ സർപ്പദോഷത്തിന്റെ പേരിൽ ഒരുപാട് മിസ്ഗൈഡിങ് ടോക്സ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തയ്യാറായത്. സർപ്പദോഷം ഉണ്ട്, സംശയമില്ല, സർപ്പദോഷമുണ്ട്. അപ്പൊ പലരെയും ഈ സർപ്പദോഷത്തിന്റെ പേരിൽ വസ്തുവകകൾ വിൽപ്പിക്കുക, വീട് വിറ്റോളാൻ പറയുക, മാറി താമസിക്കാൻ പറയുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിരവധി പ്രതിഭാസങ്ങൾ ഇങ്ങനെ നടാടെ നടക്കുമ്പോൾ എന്താണ് സർപ്പദോഷം, എങ്ങനെയാണ് സർപ്പദോഷം, അതിനെക്കുറിച്ച് അറിയണമല്ലോ. ഇപ്പൊ കുറച്ച് പുരാതന കാലത്തേക്ക് പോയാൽ, കുറച്ച് പഴയ കാലത്ത് പോയി കഴിഞ്ഞാൽ, ഈ ഒന്നല്ല ദേവസ്വം അല്ല ബ്രഹ്മസം, അല്ലെങ്കിൽ ദേവന്റെ സ്വത്ത് അല്ല ബ്രാഹ്മണന്റെ സ്വത്ത്, ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട വസ്തുവകകളെ നമുക്കല്ലോ കേരളത്തിലുള്ളൂ. ഇനി അഥവാ അതൊന്നും അല്ലെങ്കിലും പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടായ കേരളം, അതും പരശുരാമനും ബ്രാഹ്മണനാണല്ലോ. ഇനി അങ്ങനെ പോകണ്ട. എങ്ങനെയായാലും ബ്രാഹ്മണാധിപത്യമോ ബ്രഹ്മസ്വമായി നിൽക്കുന്ന ഒരു ബ്രാഹ്മണ കുടുംബവുമായോ ദേവന്റെ കുടുംബവുമായോ അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വസ്തുവകകൾ മാത്രമേ കേരളത്തിൽ കാണാനുള്ളൂ. അതിപ്പോ അമ്പലമായാലും ശരി, പള്ളികളായാലും ശരി, നമ്മൾ ആര് താമസിക്കുന്ന സ്ഥലങ്ങളായാലും. അപ്പൊ ഒരു 100 ഏക്കർ സ്ഥലത്ത് പുരാതന കാലത്ത് ഒരു 100 വർഷം മുമ്പ് ഒരു സർപ്പം ഉണ്ടായിരുന്നു എന്ന് വെക്കുക. ആ 100 ഏക്കർ സ്ഥലം ഇന്ന് 1000 പേരുടെ കയ്യിലാന്ന് വെക്കുക. അപ്പൊ ഈ 1000 സ്ഥലത്തും ആ 100 ഏക്കറിലുണ്ടായിരുന്ന സർപ്പത്തിന്റെ ദോഷം ഉണ്ടാവും. പക്ഷെ സർപ്പ ചൈതന്യമില്ല. ആ സർപ്പത്തിന്റെ പ്രതിഷ്ഠ ഉണ്ടായിരുന്ന ആ സ്ഥലത്ത് മാത്രമാണ് സർപ്പ ചൈതന്യമുള്ളൂ. അപ്പം മറ്റത് ആ 100 ഏക്കറിന്റെ അധിപനായിരുന്നു ആ സർപ്പം. ആ സർപ്പത്തിന്റെ ദോഷം ഈ 100 ഏക്കറിലുമുണ്ട്. അത് 1000 പേർക്കുടെ കയ്യിൽ വസ്തു വന്നു പെട്ടാലും ഈ സർപ്പദോഷം മാറ്റാൻ നിവൃത്തിയില്ല. അത് സർപ്പദോഷം തന്നെയാണ്. പക്ഷെ സർപ്പ ചൈതന്യമില്ലാത്തത് കൊണ്ട് ആ ഭൂമിക്ക് കളയാൻ, ആ ഭൂമിയെ ഉപേക്ഷിക്കാൻ, ആ ഭൂമിയെ വിട്ടുമാറാൻ, അല്ലെങ്കിൽ ആ ഭൂമി കൊള്ളില്ല എന്ന് പറയാനൊരു കാരണമാകുന്നില്ല. കാരണം അവിടെ സാധാരണ ഒരു ദൃഷ്ടിയുടെ ദോഷം മാത്രമേ ഉള്ളൂ, ചൈതന്യം അവിടെ ഉണ്ടായിട്ടില്ല. ആ ചൈതന്യം ഒരു പർട്ടിക്കുലർ പ്ലേസാ. ആ സർപ്പം പ്രതിഷ്ഠയായിരിക്കുന്ന ആ സ്ഥലം, ആ സ്ഥലം കൃത്യമായ വൃത്തിയോടെയും ശുദ്ധിയോടെയും സൂക്ഷിക്കണം. അത് ഞാൻ പറയാം. പക്ഷെ ആ സർപ്പം അവിടെ ഇരുന്നു എന്ന് വെച്ച് അതിനോട് ചുറ്റുപാടും കിടക്കുന്ന വസ്തുവകൾ പലരുടെ കൈ ചെന്ന് പെട്ടാൽ ആ വസ്തു ഒന്നും നമുക്ക് വാസയോഗ്യമല്ല എന്ന് പറയുന്ന ഒരു വിധി പല സ്ഥലത്തും കാണുന്നത് കൊണ്ട് അത് തെറ്റാണ്. നമുക്ക് താമസിക്കാം, അതിന് വിരോധമില്ല. നമ്മൾ വല്ലപ്പോഴും ഒരു 3 മാസത്തിലൊരിക്കോ 6 മാസത്തിലൊരിക്കോ ഒരു സർപ്പത്തിനൊരു നിവേദ്യം കഴിച്ച് നമുക്ക് കഴിക്കാവുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ സർപ്പം, അന്നത്തെ ആ സർപ്പം ഉണ്ടെങ്കിൽ അവിടുത്തെ പൂജ നടക്കുമ്പോൾ നമ്മൾ പങ്കെടുക്കുക. ഇത് പറ്റിയില്ല എങ്കിൽ നമ്മൾ അടുത്തുള്ള അമ്പലത്തിൽ ഒരു 6 മാസം കൂടുമ്പോൾ സർപ്പത്തിനൊക്കെ ഒരു വഴിപാട് കഴിക്കാം. ഇനി ഇതൊന്നുമില്ല എങ്കിൽ പോലും ഒരു സർപ്പദോഷവും പറഞ്ഞില്ലെങ്കിലും ഇടയ്ക്ക് സർപ്പത്തിനൊരു വഴിപാട് കഴിക്കുന്നത് സന്തതി പരമ്പരയ്ക്ക് നല്ലതാണ്, കുട്ടികൾക്ക് നല്ലതാണ്. ഇടയ്ക്ക് സർപ്പത്തിനൊരു വഴിപാട് കഴിച്ചാൽ എല്ലാ സുഖവും സർപ്പവും തരും. എല്ലാം നമുക്ക് സാമാന്യേന ഒരു കുടുംബത്തിൽ വേണ്ട സുഖാദികൾക്ക് കാരകത്വം വഹിക്കുന്നുണ്ട് സർപ്പം. രാഹുർദശയുള്ളവർക്കും ഇതൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം ഈ സർപ്പദോഷത്തിന്റെ പേരിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സമൂഹം ഈ ലോകത്തുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഭയപ്പെടുത്തി നിർത്തുന്ന ഒരു സ്ഥലമാണ് സർപ്പദോഷ തിരുമേനി, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. ഒരു കുഴപ്പമില്ല. എന്താ സർപ്പദോഷം? നിങ്ങളുടെ പറമ്പിൽ സർപ്പമുണ്ടോ? ഞാൻ ചോദിക്കാറുണ്ട്. ഇല്ല. പിന്നെന്താ സർപ്പദോഷമുണ്ട്? എന്താ വിഷയം എന്ന് ആർക്കും അറിയില്ല. സർപ്പദോഷമുണ്ട്. സർപ്പമുണ്ടോ? സർപ്പമില്ല. പണ്ടിരുന്നോ? പണ്ടിരുന്നില്ല. പിന്നെ എങ്ങനെയാ? അപ്പം ഈ ആശയദാരിദ്ര്യമുള്ള ഗുരുനാഥന്മാരായി നടിക്കുന്ന ആൾക്കാർ പറഞ്ഞു വെക്കുന്ന സങ്കല്പങ്ങളെ അതേപടി വിശ്വസിക്കുന്നതിന് മുമ്പ് ഒന്ന് നമ്മൾ ചിന്തിക്കാം. ഉണ്ടായിരുന്നോ പണ്ട്? ഇല്ല. ഇപ്പൊ ഉണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാ? പിന്നെ ഈ പണ്ടുണ്ടായിരുന്ന ദൃഷ്ടി, പണ്ടത്തെ ഒരു ബന്ധം ഉണ്ടാവും, അപ്പൊ അതൊരു ദോഷം തന്നെയാണ്. അതുകൊണ്ട് ഒരു ഭൂമിയും വാസയോഗ്യമല്ലാതാകുന്നില്ല. അവിടെ വസിക്കാം, പക്ഷെ പ്രത്യേകമായ പ്രാർത്ഥന വേണം. എങ്ങനെ പ്രാർത്ഥന വേണം? നമ്മുടെ കുടുംബത്തിൽ പ്രാർത്ഥിക്കുമ്പോഴുമാന്ന് മാത്രമല്ല, നമ്മൾ അമ്പലങ്ങളിൽ ഇടയ്ക്കൊരു സർപ്പനിവേദ്യമൊക്കെ കഴിക്കാം. സർപ്പത്തിന് നേദ്യം കഴിക്കാം, സർപ്പത്തിന് നീറമ്പാല് നൂറുംപാല് കഴിക്കാം, അങ്ങനെ പല എന്തെങ്കിലും മഞ്ഞപ്പൊടി അഭിഷേകം ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. കാരണം അവർ പെട്ടെന്ന് പ്രസാദിക്കും. ഒന്ന് തൊഴുതാൽ പ്രസാദിക്കുന്നത് എന്ന് വെച്ചാൽ ഒരുപാട് ക്രിയകൾ പണ്ടൊക്കെ അറിയാം, സർപ്പങ്ങൾക്കൊക്കെ വർഷത്തിലൊക്കെ പൂജയുള്ളൂ. എന്താ അത്? ആ വർഷത്തിലെ ഒരു പൂജ കൊണ്ട് അവർ പ്രസാദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് കണ്ടു വണങ്ങി, ഭഗവാനെ എൻ്റെ സർപ്പദൈവങ്ങളെ കാത്തോളെ, മതി, ധാരാളം മതി. ഭയപ്പെടുത്തി ഓടാൻ പാകത്തിന് ഒരു ഭീകരരൂപിയായി ഇതിനെ വളർത്തി വലുതാക്കിയ കുറച്ച് ആൾക്കാരുള്ളത് കൊണ്ട് ഇതിനെ ഭയപ്പെടേണ്ട. അത് വലിയൊരു ഭീകരമായ അവസ്ഥയല്ല, ഇതൊന്നുമല്ല. പിന്നെ സർപ്പത്തിന്റെ ദോഷമുള്ള കാരണം മറ്റ് പല സ്ഥലങ്ങളിലും പോയി വഴിപാട് കഴിക്കുക, അതൊന്നുമില്ല. സർപ്പത്തിന് സർപ്പത്തിന്റെ അടുത്ത് വഴിപാട് കഴിച്ചാൽ പറ്റുള്ളൂ. ഈ സർപ്പം എന്ന് പറഞ്ഞാൽ ഫുൾ പാമ്പൊന്നുമല്ല, സർപ്പം സർപ്പം തന്നെയാണ്. അത് വേറെ ദേവസങ്കല്പമാണ്. അതിന് സർപ്പദേവന്റെ അടുത്ത് വഴിപാട് കഴിച്ചാൽ മാത്രമേ പറയുള്ളൂ. അതിന് വേറെ എങ്ങും കഴിച്ചാലും അതിന് പ്രത്യേകിച്ച് പ്രയോജനം ലഭിക്കാൻ പോകുന്നില്ല. ഇനി സർപ്പ ചൈതന്യമുള്ള സ്ഥലം, പലരും നിയമം ശരിക്കു പറഞ്ഞാൽ ഈ സർപ്പത്തെ ആവാഹിച്ചു മാറ്റുക എന്ന് പറഞ്ഞ ചടങ്ങ് നടക്കുന്നുണ്ട് പല സ്ഥലത്തും. അത് പറഞ്ഞാൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞാൽ. പക്ഷെ പറയുമ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ആവാഹിച്ച് മാറ്റിയിട്ടൊന്നും പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഒന്നാന്തരം ബ്രാഹ്മണ സർപ്പം ഒരു കുടുംബത്തിരിപ്പുണ്ട് എങ്കിൽ ആ സർപ്പത്തെ ആവാഹിച്ചു പോയി ആ കുടുംബം ഗതി പിടിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. ആ കുടുംബം നശിക്കത്തേ ഉള്ളൂ. ആ കുടുംബത്തിലെ ആ സർപ്പത്തെ ആചരിച്ച് അവർ ഉത്തരോത്തര അഭിവൃദ്ധിയിലും എത്തും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. സർപ്പത്തെ ആവാഹിച്ചു മാറ്റിയിട്ട് അതിന്റെ ദോഷം അനുഭവിച്ച് തിരിച്ച് ഈ സർപ്പത്തെ പ്രതിഷ്ഠ കഴിച്ച് ഒത്തിരി ഉയർന്ന അവസ്ഥയിലേക്ക് എത്തിയ ഒത്തിരി കുടുംബങ്ങളുണ്ട്. കാരണം സർപ്പം ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു കാവെന്ന് പറയുന്ന സങ്കല്പമാണ്, ഒരു ബിംബോപാധിയല്ല. ഇന്നാണ് ചിത്രകൂടങ്ങളും അല്ലെ കൊത്തുബിംബങ്ങളൊക്കെ വന്നത്. പണ്ടൊരു കാടും ഒരു വെട്ടുകല്ലും കാണും, അവിടെയാണ് നേദിക്കാറ്. അത് ആ ഭൂമിയായിട്ട് ചൈതന്യ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ഒരു സംരക്ഷകനായിട്ടാണ് കണക്കപ്പെടുന്നത്. ആ സംരക്ഷകനായി നിൽക്കുന്ന ഭഗവാനെ ആദ്യം ഞാൻ പറഞ്ഞ പോലെ ഒരു പരദേവതാ സങ്കല്പത്തെ നമുക്ക് പറ്റില്ല, നമുക്കവിടെ താമസിക്കണം, പേടിയാണ്, വസ്തു വിൽക്കണം, അങ്ങ് ഒഴിവാക്കി. അതിനെ ഒഴിവാക്കി കളഞ്ഞതിന് ശേഷം ജയ ജയ രാവണ എന്നും പറയാൻ നടക്കുക. എന്നിട്ട് എന്താ പറയാ, എൻ്റെ തിരുമേനി ഒരു ഗതിയില്ല. അപ്പൊ സർപ്പം അത് ഞങ്ങൾ ഇന്നടുത്ത് കൊണ്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാ വർഷവും പോയി അവിടെ വഴിപാട് കഴിക്കും. ആ അമ്മയെ കൊണ്ടുവന്ന് അനാഥാലയത്തിലാക്കിയതിനു ശേഷം മാസം തോറും അനാഥാലയത്തിലെ ഫീസ് അടയ്ക്കുന്നതിന് തുല്യം അത്. നമ്മൾ അമ്മയെ കൊണ്ട് അനാഥാലയത്തിലാക്കി. അപ്പൊ നമുക്ക് അമ്മയ്ക്ക് ഉള്ള മാസം അവിടെ റെമ്യൂണറേഷൻ കൊടുക്കണല്ലോ, അമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുക്കാൻ, ഇത്രയേ ഉള്ളൂ. ഇതാണ് അതിന്റെ സങ്കല്പം. പരമാവധി സർപ്പ ഈ ദൈവങ്ങൾ ഉണ്ട് എങ്കിൽ അതുകളെ വെച്ച് ആരാധിക്കുകയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇനിയിപ്പോ വസ്തുവൊക്കെ വെക്കുകയാണെങ്കിൽ അതിന് മാത്രം ഒരു അര സെന്റ് മാറ്റിയിട്ടിട്ട് ആ പൈസ നമുക്ക് വേണ്ടാന്നങ്ങ് വെക്കുക, ചുറ്റുമതിലിട്ട് കെട്ടുക, വർഷത്തിലൊന്ന് എതിക്കുക, എന്നിട്ട് ആ സർപ്പത്തെ ആരാധിക്കുക. അപ്പൊ പലരും സർപ്പമൊക്കെ അല്ല, അതൊന്നും വലിയ സങ്കല്പമൊന്നുമില്ല എന്നൊക്കെ വെട്ടി നിരത്തി, അതായത് ആവാഹിച്ച് മാറ്റി വെട്ടി നിരത്തി അവിടെ ഒരു വീട് മണിമാളികയൊക്കെ വെച്ച് ഞാൻ കേമനാണ് എന്ന് നിരീക്ഷിച്ച് താമസിക്കുന്ന പലരുടെ അവസ്ഥ വളരെ വളരെ പരിതാപകര. മഹാവ്യാധികൾ പലതും അവരെ പിന്തുടരും. നിസാര അസുഖങ്ങളാ, മഹാവ്യാധികളാ പിന്തുടരണേ. പരമ്പരയായിട്ട് ചില കുടുംബങ്ങളിൽ കാണാൻ പറ്റില്ല ക്യാൻസർ എന്നൊക്കെ പറഞ്ഞ അസുഖങ്ങൾ. എന്താ ഇതുപോലുള്ള ചില ധർമ്മ ദൈവ വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് സർപ്പം എത്ര പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പൊ കുടുംബത്തിൽ സർപ്പമുണ്ട്, നമ്മളൊന്ന് പ്രാർത്ഥിച്ചാൽ, ചെന്നൊന്ന് വിളക്ക് കത്തിച്ച് എൻ്റെ ഈശ്വരന്മാരെ എന്നൊന്ന് പ്രാർത്ഥിച്ചാൽ അപ്പൊ തന്നെ പ്രത്യക്ഷനാകാൻ പറ്റണം. കാരണം നിങ്ങളൊന്നിന് അശുദ്ധി കാണിച്ചു നോക്കൂ, ചെറിയൊരു അശുദ്ധി അപ്പൊ വരും മുറ്റത്തെ ഈ സാധനം എന്താ എന്ന് ചോദിച്ചോണ്ട് എന്താ വരണേ, അത് പ്രത്യക്ഷ. അപ്പൊ അങ്ങനെ ഒരു ഭഗവാൻ നമ്മുടെ കൂടെ ഉള്ളപ്പോ അദ്ദേഹത്തെ ഒഴിവാക്കുന്നതാണോ ശരി, കൂടെ നിർത്തണതാണോ? ഇത് സമ്പത്തിന്റെ അതിപ്രസരം വരുമ്പോൾ, സാമ്പത്തികപരമായ കേമത്തം വരുമ്പോൾ, പഴയ ആരാധനകളെയും ആചാരങ്ങളെയും പുച്ഛിക്കാനുള്ള മനോഭാവം ഉത്കടമായി മനസ്സിൽ കയറുമ്പോൾ അവന്റെ നാശത്തിന്റെ തുടക്കമാണെന്ന് അവൻ ചിന്തിച്ചു തുടങ്ങുന്ന അവസ്ഥയാണ് ഇങ്ങനെയുള്ള ദേവന്മാരെ ഒഴിവാക്കുന്നത്. ഒരിക്കലും അത് സത്യത്തിലേക്കുള്ള മാർഗമല്ല, ധർമ്മത്തിലേക്കുള്ള മാർഗമല്ല, അവന്റെ താഴ്ചയിലേക്ക്, അവന്റെ നാശത്തിലേക്കുള്ള മാർഗം ഇതല്ല.
അപ്പം ആരാധിക്കുകയാണ് ഏറ്റവും നല്ലത്, ആചരിക്കുകയാണ് നല്ലത്, പ്രാർത്ഥിക്കുകയാണ് നല്ലത്, ബഹുമാനിക്കുകയാണ്. ഇനിയിപ്പോ അഥവാ ഇതൊക്കെ കാരണവന്മാരായിട്ട് മാറ്റി ഇനിയിപ്പോ എന്താ ചെയ്യുക? പ്രശ്നമായില്ലേ? നിസ്സാരാണ്, നമുക്ക് ചെയ്യാലോ. നമ്മൾ വർഷത്തിലൊരിക്കൽ അടുത്തുള്ള അമ്പലത്തിലെ തിരുമേനിയോട് അവിടെ തടപ്പള്ളിക്കകത്ത് ചെറിയ പത്മമൊക്കെ ഇട്ടിട്ട് തിരുമേനി നമ്മുടെ സങ്കല്പത്തിൽ ഒരു നാഗരാജാവിനും നാഗേഷിക്കൊന്ന് നേദിക്കണേ. നേദിക്കണ സമയത്ത് നമ്മൾ തൊഴുതുകൊണ്ട് നിന്നു, തൊഴുതിലെ കഴിഞ്ഞു. ആ പത്മം ഇട്ട പത്മത്തിലെ പൂവും സാധനവും എല്ലാം നമ്മുടെ വസ്തുവിൽ കൊണ്ട് സ്ഥാപിച്ചു, മതി. അങ്ങനെ ചെയ്യാലോ. അതും നമ്മുടെ ഒരു ആചാരമല്ലേ, അവരെ ബഹുമാനിക്കലല്ലേ, ആരാധനയല്ലേ, ചെയ്യാം. വൈകുന്നേരം വിളക്ക് വെക്കുമ്പോൾ ഒരു തിരിയെടുത്തിട്ട് എണ്ണയിൽ മുക്കി ഒന്ന് മഞ്ഞപ്പൊടിയിൽ പുരട്ടി ഒരു വിളക്ക് കത്തിച്ച് ആ സർപ്പം ഇരുന്ന സങ്കല്പത്തിൽ നോക്കി ഒരു വിളക്ക് കത്തിച്ചു. നമ്മുടെ കുടുംബത്തിൽ കത്തിച്ച് വെച്ചാൽ ദോഷാവോ? ഒരു ദോഷവും ഇല്ല. ഇപ്പൊ ചിലർ പറയും സർപ്പം വരുമെന്ന്. എങ്ങോട്ട് വരും? സർപ്പം ഉണ്ടല്ലോ, പിന്നെ എങ്ങോട്ടാ വരണേ? വിളക്ക് കത്തിച്ചോളൂ, സർപ്പദൈവങ്ങളെ കാക്കണേ, ഒന്ന് പ്രാർത്ഥിക്കുക, മതി. അപ്പൊ ഇതിനെ ഈ ചില ആൾക്കാര് നമുക്ക് കൃത്യമായ കാരണം പറഞ്ഞു കൊടുക്കാൻ ഒരു വ്യക്തി വന്നു കഴിയുമ്പോൾ ഇല്ലെങ്കിൽ അവരെ ഭയപ്പെടുത്തുന്ന രീതിയിലേക്ക് ഈ സർപ്പ വിഷയങ്ങളെ മാറ്റുന്ന ഒരു രീതി കാണുന്നത് കൊണ്ടാണ് ഞാൻ പറയണത്. അപ്പൊ പൊതുജനങ്ങൾ നമുക്കറിയണമല്ലോ, നമുക്ക് എന്താണെന്ന് അറിയണമല്ലോ. അപ്പൊ അതുകൊണ്ട് സർപ്പ ചൈതന്യം മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. ആ ചൈതന്യങ്ങളുള്ളിടത്ത് അശുദ്ധി വരാൻ പാടില്ല, ചൈതന്യങ്ങളുള്ളിടത്തേക്ക് അശുദ്ധമായ വെള്ളം ഒഴുകാൻ പാടില്ല. ഈ സർപ്പഭൂമിയിൽ പണ്ടത്തെ പ്രമാണം അനുസരിച്ച് ആനയെ കയറ്റരുത്, സർപ്പവൃക്ഷം വെട്ടരുത്, സർപ്പബിംബം ഉടയ്ക്കരുത്, സർപ്പഭൂമി അശുദ്ധാക്കരുത്, അങ്ങനെ കുറെ ഇത് കിടപ്പുണ്ട്. ഇതൊന്നും ചെയ്യരുത്. മറിച്ച് ആരാധിക്കാം. പർട്ടിക്കുലർ ഭൂമിയിൽ സർപ്പമുണ്ട്, അതിനെ ചേർന്ന് കിടക്കുന്ന ഭൂവിഭാഗങ്ങൾ കുറെ ഏക്കർ കണക്കിന് സ്ഥലം, അവിടെയൊക്കെ താമസിച്ചുകൊണ്ട് ഇതേ ചൈതന്യ ദോഷം അവിടെയുണ്ടെന്നിരിക്കണ്ട. സർപ്പത്തിന്റെ ദൃഷ്ടിയുണ്ട്, അതിന് മാസ വർഷത്തിലൊരിക്കൽ വഴിപാട് കഴിച്ചാൽ മതി. അല്ലാതെ വസിക്കാനോ ജീവിക്കാനോ ഉള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ദൈവമല്ല സർപ്പം. ദുരിതത്തെ പ്രദാനം ചെയ്യുന്ന ദൈവങ്ങളുമല്ല. പ്രാർത്ഥിച്ചാൽ പ്രത്യക്ഷമായ ഫലത്തെ പ്രദാനം ചെയ്യുന്ന എന്താണോ അതാണ് സർപ്പം. അതുകൊണ്ട് തന്നെ സർപ്പത്തെ നിങ്ങൾ ആരാധിക്കുക, ആചരിക്കുക, പ്രാർത്ഥിക്കുക, നല്ല രീതിയിൽ കൊണ്ടു നടക്കുക. ഗുണം പരമ്പരയുടെ നന്മയാണ്, ആരോഗ്യത്തിന്റെ നന്മയാണ്, ശ്രേഷ്ഠമായ സന്തോഷമാണ്. നന്ദി, നമസ്കാരം.